ഓൺലൈൻ വഴി ലോൺ തരപ്പെടുത്തി തരാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് വീട്ടമ്മയിൽ നിന്നും 1 ലക്ഷത്തിൽ പരം രൂപ തട്ടിയെടുത്ത കേസിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് മാവൂർ മാണിക്കപ്പറമ്പത്ത് മുഹമ്മദ് അർഷാദ്, മലപ്പുറം കൊണ്ടോട്ടി കുട്ടറയിൽ മുഹമ്മദ് ഷെരീഫ് എന്നിവരെയാണ് പാലാ പോലീസ് അറസ്റ്റ് ചെയ്തത്. പാലാ സ്വദേശിനിയായ വീട്ടമ്മ കഴിഞ്ഞ മാസം തന്റെ ഫേസ്ബുക്കിൽ കണ്ട ലോൺ ആപ്ലിക്കേഷൻ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുകയും തുടർന്ന് ഈ ആപ്ലിക്കേഷന്റെ വാട്സാപ്പ് നമ്പർ മുഖാന്തരം വീട്ടമ്മ ബന്ധപ്പെടുകയും വീട്ടമ്മ 2.5 ലക്ഷം രൂപ ലോണിന് അപേക്ഷിക്കുകയുമായിരുന്നു. അടുത്ത ദിവസം ലോൺ അനുവദിച്ചിട്ടുണ്ടെന്നും OTP number നൽകിയാൽ പണം അക്കൗണ്ടിൽ വരുമെന്ന് പറഞ്ഞതനുസരിച്ച് വീട്ടമ്മ തന്റെ ഫോണിൽ വന്ന OTP number ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയുമായിരുന്നു. ഇതോടെ വീട്ടമ്മയുടെ അക്കൗണ്ടിലുണ്ടായിരുന്ന 1,18,000 രൂപ നഷ്ടപ്പെടുകയായിരുന്നു. തുടർന്ന് വീട്ടമ്മ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പരാതിയെ തുടർന്ന് പോലീസ് കേസെടുക്കുകയും ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക്കിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സൈബർ സംഘം ശാസ്ത്രീയമായ പരിശോധനയിൽ വീട്ടമ്മയുടെ അക്കൗണ്ടിൽ നിന്നും ഇവരുടെ അക്കൗണ്ടിലേക്ക് പണം പോയതായി കണ്ടെത്തുകയും തുടർന്ന് നടത്തിയ തെരച്ചിലിൽ ഇവരെ പിടികൂടുകയുമായിരുന്നു. Pala station SHO Jobin Antony, SI Salu PB, CPOമാരായ ശ്യാംലാൽ, അരുൺകുമാർ, രഞ്ജിത്ത് C എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ ഇരുവരെയും റിമാൻഡ് ചെയ്തു. ഈ കേസിൽ പോലീസ് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്.